Hello friends, എല്ലാവർക്കും ലാറ്റ്യൂബ് ലേണിങ്ങിന്റെ പുതിയൊരു ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഡെയിലി ഫൈവ് സി എ എന്ന പേരിൽ നമ്മളൊരു സീരീസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ടെലിഗ്രാമിൽ ഇതിന്റെ നോട്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ സ്ഥാപനം ഏതാണ്? I I T ഗുവാഹത്തിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയാണ് സമന്വയ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയർന്ന കൊടുമുടികൾ കയറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന റെക്കോർഡിന് അർഹയായത് ആരാണ്? കാമ്യ കാർത്തികേയൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച കേരളത്തിലെ സത്യ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കിയ സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരായിരുന്നു? K S Manilal. ആത്മാവിന്റെ സങ്കേതങ്ങൾ കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന ഡോക്യുമെൻ്ററി ആരുടേതാണ്? വേണു നായർ. അപ്പം നമ്മുടെ ഒന്നാമത്തെയും രണ്ടാമത്തെ ദിവസത്തെയും പോസ്റ്റ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.